ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. മധുസൂദനൻ രവീന്ദ്രന് കൊടുത്ത 1 ലക്ഷം രൂപ സുധി കട്ടെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് കൈയോടുകൂടി സച്ചി പിടികൂടുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ആ പൈസ തിരികെ കിട്ടുകയും ആ പൈസയും കൊണ്ട് ചന്ദ്രമതി പലിശക്കാരന് കൊടുക്കാൻ വേണ്ടി പൈസയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഓട്ടോയിലാണ് ചന്ദ്രമതി അതും കൊണ്ട് പോകുന്നത്. അതേ സമയത്താണെങ്കിൽ ഇന്ന് ശരത്തിനെ ഒരുപാട് നാണം കെടുത്തിയില്ല, എല്ലാവരും ചേർന്നിട്ട് അപമാനിച്ചല്ലോ. ആ ഒരു കാര്യം ശരത്തിന്റെ കൂട്ടുകാരൻ ഒരു റൗഡി പോലത്തെ ഒരു പയ്യനാണ്, അവനോട് ഈ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്ന് ബൈക്ക് മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ചതും ആ ഒരു പയ്യൻ തന്നെയാണ്. അപ്പോ ആ ഒരു കൂട്ട് വേണ്ടെന്നൊക്കെ രേവതി അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും അവൻ അവന്റെ അരികിലേക്ക് ചെന്നിട്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ നിന്നെ അങ്ങനെ അപമാനിച്ചോ, എങ്കിൽ ആ സ്ത്രീക്ക് നല്ലൊരു പണി കൊടുക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് ഈ ചന്ദ്ര ഇങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഓട്ടോക്കാരനൊക്കെ സ്വാധീനിച്ചിട്ട് ഓട്ടോക്കാരൻ ഓട്ടോ കേടായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പിന്നെ ഓട്ടോറിക്ഷ കിട്ടാതെ ആകുമ്പോൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നു പോകുന്ന ആ സമയത്ത് തന്നെ ശരത്തും ശരത്തിന്റെ ആ കൂട്ടുകാരനും കൂടി വണ്ടിയിൽ ടൂ വീലറിൽ വന്നിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ വന്നിട്ട് ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ ബാഗ് തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയും ആ 1 ലക്ഷം രൂപ ബാഗിൽ നിന്ന് കൈക്കലാക്കി ബാഗ് വലിച്ചെറിഞ്ഞു കൊടുക്കുകയും അവരവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആ സമയത്ത് അവരുടെ പുറകെ കുറച്ചു നേരം ഓടുന്നുണ്ട്. അയ്യോ എൻ്റെ പൈസ എൻ്റെ പൈസ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ കൂടിച്ചേരുകയാണ്. അപ്പൊ അവർക്കൊന്നും ഇവരെ പിടിക്കാൻ പറ്റുന്നില്ല, അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് ചന്ദ്ര ഇനി എന്ത് ചെയ്യും ഈശ്വര, ഈ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും അയാളെ അരികിലേക്ക് പോവാതെ രക്ഷയില്ല. അയാൾ ചിലപ്പോൾ വീട്ടിലേക്ക് വന്ന് കാര്യങ്ങൾ എല്ലാവരോടും തുറന്ന് പറയും, ആധാരം പണയം വെച്ചിട്ടുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് തന്നെ അവള് ചന്ദ്രവേഗം അവരുടെ അരികിലേക്ക് പോവുകയാണ്, അയാളുടെ അരികിലേക്ക് പോവുകയാണ്. അപ്പൊ ചന്ദ്രയെ കാണുമ്പോൾ ആ എവിടെ പലിശ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് 1 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് കള്ളന്മാർ എൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അയാൾ പരിഹസിച്ച് ചിരിക്കുകയാണ്. പൊട്ടിച്ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ആരോടാ നിങ്ങളീ പറയുന്നത്, നിങ്ങളുടെ അടവുകളൊന്നും എൻ്റെ അരികിൽ നടക്കില്ല എന്നും പറഞ്ഞിട്ട് അയാൾ വിശ്വസിച്ചില്ല. അങ്ങനെ ചന്ദ്ര ഒരുപാട് കേണ് പറഞ്ഞു നോക്കുന്നുണ്ട്, സത്യമായിട്ടും അതാണ് സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ അയാൾ വിശ്വസിക്കാതെ അയാൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അവിടെയുള്ള ഒരു ലേഡിയോട് പറയുന്നുണ്ട്, ഇവരെ പുറത്തേക്ക് വിടണ്ട, നമ്മൾ പൈസ കിട്ടാതെയാകുമ്പോൾ ഒരു സ്ഥലത്ത് പൂട്ടിയിടാറില്ലേ, അവിടെ കൊണ്ടുവന്നാക്കിയിടാൻ പറയാണ്. അങ്ങനെ ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലം, ആ സ്ഥലത്ത് നമ്മുടെ ചന്ദ്രയെ പൂട്ടിയിടുന്നുണ്ട്. ചന്ദ്ര അയ്യോ വേണ്ട വേണ്ട എന്നൊക്കെ കുറെ കരഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും ആ പലിശക്കാരന്റെ മുന്നിൽ ചെലവാകുന്നില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ ആ ഗോഡൗണിൽ പൂട്ടിയിടാണ്.
അതേ സമയത്താണെങ്കിൽ നിലവിളിച്ച് നോക്കുന്നുണ്ട്, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജനലിന്റെ ഇടയ്ക്കുള്ളൊക്കെ ഇങ്ങനെ ഒച്ചെടുക്കുന്നുണ്ട്, ആരും കേൾക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് നമ്മുടെ സച്ചിയും രേവതിയും, സച്ചി അയാളുടെ കയ്യിൽ നിന്നും പൈസ കടമെടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി രേവതിയും കൂടിയിട്ട് അവിടേക്ക് വരികയാണ്. അപ്പൊ സച്ചിക്ക് പെട്ടെന്നൊരു വാടക കിട്ടുമ്പോൾ സച്ചി പറയാണ്, ഞാൻ വാടകയ്ക്ക് പൊക്കോട്ടെ, നീ കൊണ്ടു കൊടുക്കോ എന്ന് ചോദിക്കുന്നുണ്ട് രേവതിയോട്. അതിനെന്താ, ഞാൻ കൊണ്ടു കൊടുത്തോളാം, എന്നെ അവിടെ കൊണ്ടുവന്നാക്കിയാൽ മതി, സച്ചിയേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി ആണെങ്കിൽ സച്ചിയുടെ കയ്യിൽ നിന്ന് ആ പൈസയും വാങ്ങിയിട്ട് അയാളെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ഈ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട് കേട്ടോ രേവതി. പക്ഷെ രേവതിക്ക് ആദ്യം മനസ്സിലാകുന്നില്ല. അങ്ങനെ കൊടുക്കാനുള്ള പൈസ, പലിശ തുക അയാൾ നമ്മുടെ രേവതി അയാളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ പൈസ കടച്ചതിന് ശേഷം താഴേക്ക് വരുമ്പോൾ വീണ്ടും ഈ കരച്ചിൽ കേൾക്കാണ്. അപ്പോൾ ഇത് അമ്മേരെ ഒച്ച പോലെയുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ രേവതിയെ കണ്ട് വേഗം തന്നെ ചന്ദ്ര അവിടെ ഒളിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്, തന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം കണ്ടു കഴിഞ്ഞാൽ എന്താ ഇവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുമല്ലോ. അങ്ങനെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ രേവതി ആണെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫിനോട്, അവിടുത്തെ ഒരു പെണ്ണിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഒരു സ്ത്രീ കരയണ ഒച്ച കേൾക്കണേന്ന് ചോദിക്കുമ്പോൾ പലിശ തരാത്തത് കൊണ്ട് പൂട്ടിയിട്ടതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. അങ്ങനെ അമ്മേ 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 എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ചന്ദ്ര എഴുന്നേറ്റ് നിൽക്കാണ്. ഒളിച്ചു നിന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അമ്മ അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രേവതി നീ എന്നോട് തുറന്നു വിടാൻ പറ അയാളോട് എന്ന് പറയുമ്പോൾ, വരട്ടെ അമ്മേ, ഞാൻ എന്തായാലും സച്ചിയേട്ടനെ വിളിച്ച് പറയാം ഈ വിവരം, ഇയാളിങ്ങനെ വിട്ടാ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ചന്ദ്രയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് രേവതി വേഗം തന്നെ സച്ചിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയണം, അമ്മ അവിടെയോ, എന്താ അങ്ങനെ എന്നും ചോദിച്ച് സച്ചി വാടകയും കളഞ്ഞ് ഓടി വരികയാണ്. അതുപോലെ തന്നെ അവിടേക്ക് നമ്മുടെ രവീന്ദ്രനെയും വിളിച്ചു വരുത്തുന്നുണ്ട്, സുധിയൊക്കെ വിളിച്ചു വരുത്താണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് ചന്ദ്രയെ ഇറക്കുന്നുണ്ട്, ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ കാര്യങ്ങളൊക്കെ പലിശക്കാരൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വീടിന്റെ ആധാരം ഇരിക്കുന്നത് എൻ്റെ കയ്യിലാണ്, ഇത്ര ലക്ഷം രൂപയ്ക്കാണ് അത് പണയം വെച്ചിട്ടുള്ളത്, അതിന്റെ പലിശ മുടങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇവരെ പൂട്ടിയിട്ടത്, എനിക്ക് പലിശ കിട്ടിയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. അപ്പോ ഈ വീടിന്റെ ആധാരം ഇവിടെയോ, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളെല്ലാവരെയും അറിയാതെ നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങളെല്ലാവരോടും വന്ന് ഇവിടെ ഇതിൽ ഒപ്പിടണമെന്ന് ഞാൻ ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളിവിടെ സ്ഥലത്തില്ലെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നുണ്ട് അയാൾ. അപ്പൊ ആ സമയത്ത് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ അച്ഛൻ്റെ രവീന്ദ്രനാണെങ്കിലും, സാറ് ഞാൻ എത്രയും വേഗം ഈ പൈസ ഈ ആധാരം നിലയിൽ എടുക്കാം, ഒരു കാര്യം ചെയ്യ്, ഇവരെ വിട്ടയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അയാളോട് കേണപേക്ഷിച്ച് ചന്ദ്രയെ വിട്ടയക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ എല്ലാ വിസ്താരവും കാര്യങ്ങളൊക്കെ, എന്തിനു വേണ്ടി ഇതെടുത്തു, എന്ത് കാര്യത്തിനാണ്. ആ സമയത്ത് രവീന്ദ്രനൊക്കെ നല്ല രീതിയിൽ ചന്ദ്രയോട് ചൂടാവുന്നുണ്ട്, നല്ല രീതിയിൽ നല്ല വർത്താനൊക്കെ പറയുന്നുണ്ട്. നീ എന്ത് കാര്യത്തിനാണ്, നിന്നോട് ഞാനൊരു കാര്യവും ചോദിക്കാതെ ഞാനൊരു കാര്യവും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ നീ അങ്ങനെയാണെന്നാണ് എൻ്റെ വിചാരം, പക്ഷെ നീ എന്നോട് ചോദിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നീ എന്ത് കാര്യത്തിനുമാണ് ഇത്രയധികം പൈസ എടുത്തത്, എനിക്കത് അറിയണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ശ്രുതിയൊക്കെ ആകെ കണ്ണുമിഴിച്ച് നിൽക്കുകയാണ്. കാരണം നേരെ ഇപ്പൊ ശ്രുതിയുടെ തലയിൽ വരും. അങ്ങനെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പൈസ ഞാൻ ആധാരം കൊണ്ട് വെച്ചതെന്നുള്ള സത്യം പുറത്തു വരികയാണ്. ഇവർക്ക് വേണ്ടിയിട്ട് ആധാരം പണയം വെക്കുക, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് സച്ചിയൊക്കെ ചൂടാവുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി ആ പൈസ കറക്റ്റ് അടച്ചുകൊള്ളാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ കല്യാണ ചെലവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ശ്രുതിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈ രേവതിയാണ് എല്ലാത്തിനും പുറകിലെന്നുള്ള രീതി രേവതി ഒരുപാട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട് ചന്ദ്രയ്ക്ക് രേവതിയോടായിട്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് ചന്ദ്രയെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ശ്രുതിയോടും പറയുന്നുണ്ട്, എത്രയും വേഗം ഈ പൈസ, ഈ ആധാരം ഇവിടെ തിരിച്ചെത്തിയിരിക്കണം, അതാ എനിക്ക് വേണ്ടത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ ഒരു അവസാന താക്കീത് പോലെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഒരു നിവൃത്തിയുമില്ലാതെ ശ്രുതിയെ ചെന്ന് കാണുന്നുണ്ട്. ശ്രുതിയോട് പറയാണ്, മോളെ നീ എൻ്റെ മാനം കാക്കണം, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആധാരം വെച്ചത്. ആ രേവതിയാണ് ഇതെല്ലാവരുടെയും മുന്നിൽ ഇത് സത്യം കൊണ്ടുവന്നത്. നീ എത്രയും വേഗം നിന്റെ മലേഷ്യയിലുള്ള അച്ഛനോട് പറഞ്ഞിട്ട് പൈസ ഇങ്ങോട്ട് എത്തിച്ച് ആധാരം നീ പുറത്തെടുപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതും ഒരു താക്കീത് പോലെ തന്നെയാണ് ചന്ദ്ര പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ഒരു നിവൃത്തിയുമില്ലാതെ അവസാനം ശ്രുതി കണ്ടെത്തുന്ന മാർഗം തൻ്റെ പാർലർ വിൽക്കുക എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ വിറ്റാലും ഒരു ലീസിന് കൊടുത്ത പോലെ, അതായത് അവൾക്ക് അവിടെ ജോലി ചെയ്യാം, പക്ഷെ അവൾക്ക് അതിൽ യാതൊരു അവകാശവുമില്ല, ഓണറൊക്കെ വേറെയായിരിക്കും. അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെട്ട് അവൾ ആ ഒരു ബ്യൂട്ടി പാർലർ വിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പൈസ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു തന്നതാണ് എന്നും പറഞ്ഞ് കളവും പറഞ്ഞിട്ട് ആ പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട് ആരെ, ചന്ദ്രയുടെ കയ്യിൽ. അങ്ങനെ ചന്ദ്ര ആ പൈസയും കൊണ്ട് എല്ലാവരും ചേർന്നിട്ട്, മക്കളും സച്ചിയൊക്കെ ചേർന്ന് എല്ലാവരും ചേർന്ന് രവീന്ദ്രനൊക്കെ ചേർന്ന് ആധാരം തിരിച്ചെടുക്കുകയാണ്. സച്ചി അങ്ങനെ ആ പൈസ കൊടുത്തിട്ട് എല്ലാവരെ കൊണ്ടും ഒപ്പിടിക്കുന്നുണ്ട്, ഈ ആധാരം നിങ്ങൾക്ക് തിരികെ ഞാൻ തന്നു എന്നും പറഞ്ഞിട്ട് അയാള് എല്ലാവരെ കൊണ്ടും ഒപ്പിടിക്കുന്നുണ്ട്. കാരണം പിന്നീട് ഒരിക്കലും എപ്പോഴെങ്കിലും ഇവർ ഈ ആധാരം തിരിച്ച് തന്നില്ല എന്ന് പറയുക എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരോടും ഞാൻ ഒന്നിച്ചു വരാൻ പറഞ്ഞത്, ഈ സ്ത്രീയുടെ സ്വഭാവം എനിക്ക് ഏകദേശം മനസ്സിലായി എന്നൊക്കെ ആ പലിശക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, ഇത്രയും ചെറിയ സമയം കൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്തായാലും ആധാരം എടുക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയുടെ പേരിലുള്ള ബ്യൂട്ടി പാർലർ ചന്ദ്രയുടെ പേരിൽ തന്നെയാണെന്നാണ് ചന്ദ്രമതിയുടെ ആ ഒരു അഹങ്കാരത്തോടു കൂടിയാണ് നടക്കുന്നത്. പക്ഷേ ബ്യൂട്ടി പാർലറിന്റെ പേരൊക്കെ വേറെ ആൾക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ അതിന്റെ പേരൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ ആ ഒരു സത്യം ഇടയിൽ അറിയുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രശ്നം അതോടുകൂടി സോൾവ് ആവാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ രേവതിക്ക് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. രേവതി ഈ ഒരു സത്യം പുറത്തു കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ശ്രുതിക്കാണെങ്കിലും ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ രേവതിയോട് ഒരുപാട് ദേഷ്യം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ചെമ്പനീർ പൂവ് എന്ന സീരിയലിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.